ഇന്ത്യൻ നാഷണൽ റാലി ചാമ്പ്യൻഷിപ്പിൽ കോതമംഗലം സ്വദേശികൾക്ക് നേട്ടം. അതുൽ തോമസ്, സജിൽ വി സജി ടീമിന് രണ്ടാം സ്ഥാനമാണ് ലഭിച്ചത്.
ഇന്ത്യൻ നാഷണൽ ചാമ്പ്യൻഷിപ്പിന്റെ ഭാഗമായുള്ള K1000 റാലിയിലാണ് driver Atul Thomas, co driver Sajil V Saji team രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തത്. ബാംഗ്ലൂരിലാണ് റാലി നടന്നത്. 2 ദിവസങ്ങളിലായി ആറ് സ്റ്റേജുകളായാണ് മത്സരം പൂർത്തിയായത്. സ്പീഡ് റേസാണ് ഇത്. ബ്രേക്ക് തകരാറിലായ ശേഷം ഹാൻഡ് ബ്രേക്ക് ഉപയോഗിച്ചാണ് നാല് റൗണ്ടുകൾ പൂർത്തീകരിച്ചതെന്ന് അതുൽ പറഞ്ഞു. അതുൽ തോമസ് നിരവധി വാഹനയോട്ട മത്സരങ്ങളിൽ ജേതാവായിട്ടുണ്ട്. കോതമംഗലം മുനിസിപ്പൽ കൗൺസിലർ കെ.വി. തോമസിന്റെ മകനാണ് അതുൽ. KCV news, Kothamangalam.